ഹായ്, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് എൻ്റെ റെസിപ്പി അല്ല, എൻ്റെ ഉമ്മേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ പറയണം. ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കറാമ്പട്ട, കറാമ്പൂവ്, പിന്നെ ഏലക്കായ് അത് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളർ ഒന്ന് മാറിയാൽ ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളി, പിന്നെ തക്കാളി, പച്ച തക്കാളി വേണം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനൻ്റെ ഇല, പച്ചമുളക്, അങ്ങനെ അതൊക്കെ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇലകൾ, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുക. തക്കാളി ഇപ്പിടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. നല്ല ഈസിയാണ് ഈ ചിക്കൻ stew ഉണ്ടാക്കാൻ. എന്നാൽ നെയ്ച്ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ പത്തിരിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അത്രക്കും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ പറയുക, കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളിയും അതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. ആ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. അപ്പം കഴുകി വെച്ച ചിക്കന്, ഉരുളക്കിഴങ്ങ്, പിന്നെ പച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങൻ്റെ നീരില്ലേ, അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. പിന്നെ കുറച്ചുകൂടെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ വിസിൽ വന്നതിന് ശേഷം വിസിൽ പോക്കിയിട്ട് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടി നല്ല തിക്ക് തേങ്ങാ പാലാണ്. ഇനി അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്താ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. വേറെ ഒരു കാര്യം കൂടി പറയാം. ചിക്കൻ എപ്പോഴും പൊരിക്കുമ്പോൾ അത് ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പം മറ്റേ തേങ്ങ, ചിരകിയ തേങ്ങ ഉണ്ടാവില്ലേ, അത് കുറച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് മസാല തോന ആക്കിയതിന് ശേഷം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ലഞ്ചിന് ഇതൊക്കെ ആയിരുന്നു. നല്ല ഗീ റൈസും നമ്മളെ ചിക്കൻ സ്റ്റ്യൂവും പിന്നെ നല്ല ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഓക്കെ, ബായ്.